Hello everyone, welcome to Btop material and apparel collection. ഇന്ന് ബി ടോപ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഗൗരവിന്റെ ടു പോയിൻറ്റ് നയൻ മീറ്റർ മെറ്റീരിയലാണ്. നമുക്ക് മെറ്റീരിയൽസ് ഒന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് ഒരു ഗോൾഡൻ കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്കും ബ്ലാക്കിൽ വൈറ്റും റെഡും കൂടെ വരുന്ന ഒരു ഡിസൈനാണ്. നല്ല അടിപൊളി കളക്ഷൻസാണ്. നെക്സ്റ്റ് വരുന്നതൊരു റെഡ് കളറാണ്. നല്ല ഈ ബ്രിക്സിന്റെയൊക്കെ കളറ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ കളറാണ്. സെയിം ഡിസൈൻ തന്നെ, ഇതിന്റെ അകത്ത് വൈറ്റ് വരുന്നു. ഇതൊരു മജന്ത കളറാണ്. മജന്ത കളറിലൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. ഈ കളക്ഷനിൽ അഞ്ച് കളറുകളാണ് വരുന്നത്. മെറ്റീരിയൽസിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓർഡർ ചെയ്യുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. മെറ്റീരിയൽസ് കൂടാതെ നമ്മുടെ കയ്യിൽ jilbab, പ്രെയർ ഡ്രസ്സിന്റെ കളക്ഷൻസും ഉണ്ട്. പ്രെയർ ഡ്രസ്സും ഓർഡർ ചെയ്യുന്നതിന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ കളക്ഷൻസുമായിട്ട് വരുന്നതാണ്. Okay, bye, thank you.